അന്തരിച്ച സി പി ഐ നേതാവ് കെ കെ പൗലോസിന്റെ അനുശോചന യോഗം സംഘടിപ്പിച്ചു. സി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി എൻ അരുൺ അനുശോചന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഊന്നുകല്ലിൽ അന്തരിച്ച സി പി ഐ നേതാവ് കെ കെ പൗലോസിന്റെ അനുശോചന യോഗം നടന്നു. സി പി ഐയുടെ പ്രമുഖ നേതാവും ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്കിന്റെ മുൻ പ്രസിഡന്റും കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്ന നിലയിലും സാമൂഹ്യ കാർഷിക സഹകരണ പാർലമെന്ററി രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയായിരുന്നു കെ കെ പി എന്ന ചുരുക്കപ്പേരിലറിയപ്പെടുന്ന K K Paulose. Communist party local committee അംഗം, കോതമംഗലം മണ്ഡലം കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ അൻപത് വർഷക്കാലം പൊതുരംഗത്ത് കോതമംഗലം മണ്ഡലത്തിൽ സജീവമായിരുന്നു.
സി പി ഐയുടെ അടിത്തറ വിപുലീകരിക്കുന്നതിനുൾപ്പെടെ നടത്തിയിട്ടുള്ള ഏറ്റവും നിർണായകമായ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃതജ്ഞതയോടുകൂടി ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. വർത്തമാനകാലത്ത് ഇടത് മതേതര പ്രസ്ഥാനങ്ങളുടെ പ്രസക്തി ഏറി വരുമ്പോൾ രാജ്യത്തെ മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കുവാൻ കൂടുതൽ കരുത്തോടെ ഇടത് പ്രസ്ഥാനങ്ങൾ ജാഗ്രതയോടെ വർത്തിക്കേണ്ട ഒരു ഘട്ടത്തിൽ, വളരെ സങ്കീർണമായ ഘട്ടത്തിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുമ്പോഴാണ് പ്രിയ സഖാവിന്റെ വേർപാട് ഉണ്ടായിട്ടുള്ളത്. ഈ വേർപാട് പ്രസ്ഥാനത്തിനും ഈ പ്രദേശത്തെ പൊതു മുന്നേറ്റത്തിനും പൊതുപ്രവർത്തകർക്കും ഉണ്ടായിട്ടുള്ള ആഘാതവും ചെറുതല്ല എന്ന് ബോധ്യമുണ്ട്.
അനുശോചന യോഗത്തിൽ C P I Kavalangad local secretary T H Noushad അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി എൻ അരുൺ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ഇ കെ ശിവൻ, പി കെ രാജേഷ്, ജില്ലാ കൗൺസിൽ അംഗം M K Ramachandran, Indian National Congress Kavalangad block vice president Shaijan Chacko, Kerala Congress Joseph നിയോജക മണ്ഡലം പ്രസിഡന്റ് എ ടി പൗലോസ്, ജനതാദൾ എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി, കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാബു പോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി കെ അലിയാർ, ജോഷി കുര്യാക്കോസ്, പാർട്ടി നേതാക്കളായ P M Shivan, A M Joy, M S Aliyar, Sirin Das, Suma Shivan എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.